അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതയാത്രയിലുടനീളം കഴിവിന്റെ പരമാവധി അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിതം ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ നാലാം അധ്യായം സൂറത്തുൻ നിസാഇന്റെ ഒന്നാം വചനത്തിൽ യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദത്തിൻ വഖലഖ മിൻഹാ സൗജഹാ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. മനുഷ്യരെ, നിങ്ങളെ ഒരേ ആത്മാവിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിൽ നിന്നു തന്നെ അതിന്റെ ഇണയെയും സൃഷ്ടിക്കുകയും അവർ ഇരുവരിൽ നിന്നുമായി ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും വ്യാപിപ്പിക്കുകയും ചെയ്തവനായ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖദീജ റളിയല്ലാഹു അൻഹയിൽ പിറന്ന നാല് പെൺമക്കളെ അങ്ങേ അറ്റത്തെ സ്നേഹത്തോടെയും അകമഴിഞ്ഞ വാത്സല്യത്തോടെയുമാണ് അവിടുന്ന് വളർത്തിയത്. സ്നേഹം പരന്നൊഴുകുന്ന പ്രശാന്ത ഹർഷങ്ങളായി ആ പെൺമക്കൾ തിരുദൂതരുടെ ഹൃദയത്തിന് കുളിരു പകർന്നു. പെൺമക്കളുടെ ജനനത്തിൽ അതീവ സന്തോഷം പ്രകടിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നല്ല അർത്ഥമുള്ള പേരുകൾ നൽകി. സൈനബ് എന്നാൽ ഫലം ലഭിക്കുന്ന സുഗന്ധം പരത്തുന്ന, കാണാൻ സൗന്ദര്യമുള്ള വൃക്ഷമാണ്. റുഖിയ എന്നാൽ ഔന്നിത്യവും മഹത്വവുമാണ്. ഉമ്മു കുൽസൂം എന്നാൽ മുഖസൗന്ദര്യമുള്ളവൾ എന്നതാണ്. ഫാത്തിമ എന്നാൽ നല്ലതല്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നവൾ എന്നാണ് അർത്ഥമായി വരുന്നത്. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കണ്ടാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിൽക്കുകയും അവരെ സ്വാഗതം ചെയ്യുകയും ചുംബിക്കുകയും പ്രവാചകന്റെ ഇരിപ്പിടം അവർക്ക് വേണ്ടി ഒഴിഞ്ഞുകൊടുക്കുകയും ചെയ്യുമായിരുന്നു. വാക്കുകളിലും സംസാരങ്ങളിലും പ്രവാചകനുമായി ഫാത്തിമയോളം സാദൃശ്യമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുമ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ എഴുന്നേറ്റ് നിൽക്കുകയും പ്രവാചകനെ ചുംബിക്കുകയും ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഇരിപ്പിടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇരുത്തുകയും ചെയ്യുമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം മനോഹരമായി അനുകരിക്കുന്ന മകളെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഫാത്തിമ റളിയല്ലാഹു അൻഹ സന്തോഷിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സന്തോഷിക്കുമായിരുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് വിഷമം വന്നാൽ പ്രവാചകനും വിഷമമായിരുന്നു. ആരെങ്കിലും ഫാത്തിമയെ ദേഷ്യം പിടിപ്പിച്ചാൽ അവർ എന്നെയാണ് ദേഷ്യപ്പെടുത്തുന്നത് എന്ന് തിരുദൂതർ പറഞ്ഞിട്ടുണ്ട്. പെൺമക്കളുടെ വ്യഥകളും വേദനകളും മാതാപിതാക്കളുമായി പങ്കുവെക്കാൻ കഴിയുന്ന അവസ്ഥ നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം. അവർക്ക് നല്ല ഇണകളെ കണ്ടെത്തേണ്ടതും രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല ഭർത്താക്കന്മാരെയാണ് പെൺമക്കൾക്കായി കണ്ടെത്തിയത്. മതബോധത്തിനാണ് അവിടുന്ന് ഏറ്റവും വലിയ പ്രാധാന്യം നൽകിയത്. മതബോധമുള്ള ഒരുത്തൻ നിങ്ങളുടെ മകളെ വിവാഹമന്വേഷിച്ചാൽ നിങ്ങൾ അവന് വിവാഹം ചെയ്തു കൊടുക്കുക, ഇല്ലെങ്കിൽ അത് കുഴപ്പങ്ങൾക്ക് കാരണമാകും എന്നതാണ് പ്രവാചകാധ്യാപനം. വിവാഹത്തിൽ നിന്ന് അവരെ തടുക്കുന്നത് വലിയ പാതകമാണ്. പെൺമക്കളുടെ വിവാഹശേഷവും അവരുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല ബന്ധം നിലനിർത്തി, അവരുടെ സന്താനങ്ങളെ ലാളിച്ചു, അവരുടെ ഇണകളെ ആദരിച്ചു, അവർക്കിടയിലെ പിണക്കങ്ങളെ സൗമ്യമായി പരിഹരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഫാത്തിമയുടെ വീട്ടിൽ പോയപ്പോ അലി റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല. എവിടെയെന്ന് അന്വേഷിച്ചപ്പോൾ വഴക്ക് കാരണം പുറത്തുപോയി എന്ന് പറഞ്ഞു. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശാന്തനായി അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് പോയി ഇരിക്കുകയും സംസാരിക്കുകയും സന്തോഷമുള്ള കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയുണ്ടായി. അവർക്കിടയിലെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുകയും ചെയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കൾക്ക് രോഗമായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചികിത്സക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. റുഖയ്യ റളിയല്ലാഹു അൻഹ അസുഖമായപ്പോൾ അവരെ ചികിത്സിക്കുവാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് നിർദ്ദേശിച്ചതായും കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചൂണ്ടുവിരലും നടുവിരലും ചേർത്ത് പിടിച്ച് മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഏതൊരാൾ രണ്ട് പെൺമക്കളെ അല്ലെങ്കിൽ മൂന്ന് പെൺമക്കളെ വിവാഹം ചെയ്തു കൊടുക്കുകയും അതല്ലെങ്കിൽ അവരെ വളർത്തിക്കൊണ്ടിരിക്കെ മരണപ്പെടുകയും ചെയ്താൽ ഞാനും അവനും സ്വർഗത്തിൽ ഇപ്രകാരമായിരിക്കും, തൊട്ടടുത്ത സ്ഥാനങ്ങളിലായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെൺമക്കൾക്ക് സ്വർണവും പട്ടും സമ്മാനമായി നൽകിയിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച സ്വർണ്ണ മോതിരം പേരക്കുട്ടിക്ക് നൽകി ആ പേരക്കുട്ടിയെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷിപ്പിച്ചിരുന്നു. പെൺകുട്ടികൾക്ക് ന്യായമായ അവകാശങ്ങൾ നാം നൽകണം. രാജ്യത്തിന് അവർ വലിയ നന്മകൾ ചെയ്യുന്നുണ്ട്. രാജ്യ പുരോഗതിയിൽ വലിയ സംഭാവനകൾ നൽകിയവരെ വളർത്തിയെടുത്തത് ഉമ്മമാരാണ്, സഹോദരിമാരാണ്. അവരുടെ മാറിടത്തിൽ നിന്നാണ് സംസ്കാരം ഉറവ പൊട്ടുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ വീടുകളുടെ സന്തോഷവും ആനന്ദവും പെൺമക്കളാണ്. അവർക്കർഹിക്കുന്ന സ്ഥാനങ്ങളും പരിഗണനയും നൽകി ഉന്നതമായ രീതിയിൽ അവരെ വളർത്തിയെടുക്കുവാൻ നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.